നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
നോർക്ക റൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം തിരൂരിൽ സാന്ത്വന അദാലത്ത് നടത്തി. പ്രവാസത്തിന് ശേഷം നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസികൾക്ക് ചികിത്സാ സഹായവും വിവാഹത്തിനുള്ള സഹായവും അനുവദിക്കുന്നതിനും മരണപ്പെട്ട പ്രവാസിയുടെ മരണാനന്തര ധനസഹായം അനുവദിക്കുന്നതിനും വേണ്ടി സമർപ്പിക്കപ്പെട്ട അപേക്ഷകളുടെ പരിശോധനയാണ് ഈ അദാലത്തിൽ നടന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Norka റൂട്ട്സിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം തിരൂരിൽ സാന്ത്വനം അദാലത്ത് നടത്തി. 200-ഓളം പ്രവാസികൾ പങ്കെടുത്തു. പ്രവാസി സംഘടനകളുടെയും സഹകരണം ഈ അദാലത്തിന് ലഭ്യമായി. കേരള പ്രവാസി സംഘം പ്രവാസികൾക്കായി ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരുന്നു. കേരളം പ്രവാസ സംഘം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി കെ അബ്ദുൾ റസാഖ്, പ്രവാസി സംഘം മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ടി ഒ ശിഹാബ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ് താനൂർ, അലി ഹസൻ, സാജിദ് കക്കുഴിയിൽ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.